ഇതും ഒരു പൊന്നാങ്കണ്ണിയാണ് കേട്ടോ. ഇത് പൊന്നാങ്കണ്ണി അല്ല നമ്മൾ പറയില്ല, ഇതും ഒരു പൊന്നാങ്കണ്ണിയാണ്. പക്ഷെ ഈ പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്ന നാട്ടു പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്ന സാധനങ്ങൾ ഇത് രണ്ടും തമിഴ്നാട്ടിലെ നാട്ടു പൊന്നാങ്കണ്ണി എന്ന് പറയുന്നത് ഈ രണ്ട്.
സെയിം ആണ്.
അപ്പൊ ഇവരാണ് പ്രത്യേകിച്ച് വിവാദം ഉണ്ടാക്കിയ ആള്.
വിവാദം ഉണ്ടാക്കിയ ആളിതാണ്.
പക്ഷെ ഈ സാധനം ഇതിപ്പോ സജാദിനാണ് ഇപ്പൊ ആദ്യമായിട്ട് കാണിക്കുന്നത്.
നമ്മളൊന്ന് കാണിച്ചു.
കാരണം എന്താ, ഈ വിവാദമായത്
എന്നിട്ട് ഈ ഒരു സാധനത്തിന്റെ ലിങ്ക് എന്റെ വീടിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഫിറോസ് ചൂട്ടി പറഞ്ഞ സുമ്മാവാ, എല്ലാ തെളിവും ഇവിടെ ഉണ്ട്.
എല്ലാ.
അപ്പൊ ചങ്ങന്മാരെ, ഞാൻ ഇന്നുള്ളത് പാലക്കാടാട്ടോ. നമുക്കറിയാലോ, കേരളത്തില് ഭയങ്കര തരംഗം സൃഷ്ടിച്ച ഒരു ചെറിയൊരു കുഞ്ഞു ചെടിയാണ് നമ്മളെ ponnanganni cheera. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ റിയാക്ഷൻ എന്നുള്ള ലെവലിൽ ചെയ്തിരുന്നു. അതിനൊരുപാട് ആളുകൾ കമന്റിൽ വന്നു, ഇതാണ് ഒറിജിനൽ, ഫിറോസ്ക ചെയ്തത് തട്ടിപ്പാണ്, അത് ഉടായിപ്പാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പല തരത്തിൽ അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ചിലർ കുറ്റം പറഞ്ഞിട്ടും ചിലർ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാലക്കാടാണ്. അഥവാ ഈ വിഷയം തുടങ്ങിയിട്ട് ആളെ തന്നെ തീർക്കണല്ലോ. അങ്ങനെ ഫിറോസ് ഖാനെ പൊക്കാൻ വേണ്ടി വന്നാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നും ഇത് ഏതാണ് നല്ലതെന്നും ഏതാണ് മോശം എന്നുള്ളതും മൂപ്പരാണ്ട് പറഞ്ഞുതരും. എവിടെ തുടങ്ങിയോ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. അതിനുവേണ്ടി ഞാൻ പാലക്കാട് വന്നാണ്. അപ്പൊ ഇതാ നമ്മളാള് ഇവിടെ ഉണ്ട്. ഫിറോസ് ഖാൻ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. നിങ്ങളുടെ വീഡിയോ കണ്ടായിരുന്നു.
ആണല്ലേ? അപ്പോ ഇതാ കയ്യോടെ ഞാൻ പൊക്കിണ്ട്. ഞാൻ പാലക്കാട് ഇപ്പൊ ചുട്ടിപ്പാറ ഉള്ളത്. ഇനി നേരിട്ടുള്ള പരിപാടിയാണ്.
തീർച്ചയായിട്ടും.
ഇതിലിപ്പോ സത്യത്തിൽ ഈ ഒരു കാണാണ് നമ്മളെ പൊന്നാങ്കണ്ണി, അഥവാ ഫിറോസ് ഖാൻ പറയുന്ന പൊന്നാങ്കണ്ണി ഇതാട്ടോ. ഇതിലേതാണ് ഒരു ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു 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 പിന്നെ എന്താ പറയാ, ഡ്യൂപ്ലിക്കേറ്റ് പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞിട്ട്.
ആ ഞാൻ കണ്ടായിരുന്നു. ആ
ഇതിൽ സത്യത്തിൽ ഏതാണ് ഒറിജിനൽ?
അപ്പൊ ഇതിപ്പോ പൊന്നാങ്കണ്ണിയാണ്. ഇത് തമിഴ്നാട്ടിൽ വളരെ ഫേമസ് ആയിട്ടുള്ള സീമ പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്ന ഒരു പൊന്നാങ്കണ്ണിയാണ്.
ഓക്കെ ഓക്കെ.
ഇത് മാത്രമല്ല കേട്ടോ പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണിയിൽ 4-5 ടൈപ്പ് ഉണ്ട്. ഒരു 3-4 ടൈപ്പ് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ആ ആ
പക്ഷെ ഇത് ഞാൻ കൊടുക്കാനുള്ള കാരണം എന്തറിയോ, ഇത് നമുക്ക് വീട്ടിൽ സുലഭമായി കൃഷി ചെയ്യാം.
ആ
ബാക്കിയുള്ള 2-3 ഐറ്റങ്ങളും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല.
പറ്റൂല. ആ ഓക്കെ ഓക്കെ.
കാരണം അതിന് കുറച്ച് ജലാംശം വേണം, ചതുപ്പ് നിലങ്ങൾ വേണം, അങ്ങനെയുള്ള കുറേ സംഭവമുണ്ട്.
ആ ആ ആ ആ ആ ആ
അതേപോലെ തന്നെ വേറൊരു ഇതിപ്പോൾ ponnanganni cheera വെയിൽ കൊണ്ട റെഡ് കളറും നിഴലത്ത് നിന്ന പച്ച കളറുമാകും.
ആ റെഡ് വരും, പച്ച കളർ.
അതാണ് ഈ ഉള്ളിലൊക്കെ പച്ച, ഉള്ളിൽ പച്ച കളറാണ്.
ഓക്കെ ഓക്കെ. അതിന്റെ ഉള്ളുഭാഗം കംപ്ലീറ്റ് പച്ച കളർ വരുന്നത്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മുകളിൽ വെയിൽ തട്ടുന്ന സ്ഥലങ്ങളിൽ ചുവപ്പ് കളറായിരിക്കും.
അതെ അതെ അതെ.
ഇത് മാത്രമല്ല പൊന്നാങ്കണ്ണി, നമുക്ക് വേറെ അടുത്ത സാധനം കൂടി നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇതൊരു പൊന്നാങ്കണ്ണിയാണ് കേട്ടോ. ഇതാണ് സജാദ് അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്ന.
ആ ആ ആ അതെ, ഞാൻ ഇട്ട വീഡിയോയിൽ വന്ന പൊന്നാങ്കണ്ണി ഇതാണ് അല്ലേ?
ഇത് കഴിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, എങ്കിലും ഇത് പൊന്നാങ്കണ്ണിയല്ല, ഇത് ഒരു വിദേശ സസ്യമാണിത് കേട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ. പക്ഷെ ഇതിന്റെ ഏകദേശം ഒരു രൂപം അതേപോലെ തന്നെ വരിക അല്ലേ?
വിദേശത്ത് നിന്ന് വന്ന ആ രൂപം അതേപോലെ തന്നെ. ഇത് രണ്ടും കണ്ടാൽ നമുക്കറിയാം കേട്ടാ.
ആ അതെ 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 അതെ. ഇതിപ്പോ ഇഷ്ടം പോലെ കിട്ടാണ്ട്. ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടെ ഏക്കർ കണക്കിന് കിട്ടാണ്ട്.
ഇത് ഇഷ്ടം പോലെ ഉണ്ട്, ഇത് ഇഷ്ടം പോലെ ഉണ്ട് സാധനം. ഇതൊക്കെ അപൂർവമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതിന്റെ പൗഡർ വരെ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നുള്ളൂ കേട്ടാ.
അപ്പൊ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാല്, ഈ ഒരു സാധനം ഇതാണ് നമ്മൾ വീഡിയോ ഇട്ടത്. അതിന് വന്ന കമന്റ്, ഇത് ഇഷ്ടംപോലെ എല്ലാ സ്ഥലങ്ങളും, അഥവാ ഈ ജലാംശമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്.
ഇതിന്റെ സാധനത്തിന്റെ വേറൊരു ഉടായ്പ സാധനമാണ് ഫിറോസ് ഖാൻ 100 രൂപ വെച്ച് 99 രൂപ വെച്ച് കൊടുക്കണമെന്നാണ്. അപ്പൊ ആളുകളൊക്കെ പൊട്ടന്മാരെന്നാണ് കമന്റുകൾ പറയുന്നത്.
അതെ അതെ
അപ്പൊ ഇപ്പൊ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യസന്ധനായ മനുഷ്യനാണ്. മൂപ്പര് ഇതൊരു ബിസിനസ് ലെവലിലാണെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് ഒരു 100, 150, 200 രൂപ വരെ വെക്കാം.
അത് മൂപ്പര് പറഞ്ഞാൽ കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കേരളത്തില്.
അതെ, നമ്മുടെ ഈ സാധനം എല്ലാവരിലേക്കും എത്തും. ഇത് നമ്മുടെ നാട്ടിൽ ചെടിച്ചീര, ചെറുചീര ഇങ്ങനെയൊക്കെ അറിയപ്പെടും. ഇത് തമിഴ്നാട്ടിൽ സീമ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ.
സീമ പൊന്നാങ്കണ്ണി
തമിഴ്നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അവർ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതാണ്.
ഇഷ്ടംപോലെ കിട്ടുന്നതാണ്.
അവിടുത്തെ ആയുർവേദത്തിലെ ആളുകൾ പറയുന്നത് എന്തറിയോ, ഇതിലാണ് ഔഷധ ഗുണം എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്ന ഇല്ലെങ്കിൽ വിവാദങ്ങളായ കുറെ പൊന്നാങ്കണ്ണി ഉണ്ട്. അതെല്ലാം എൻ്റെ അടുത്തുണ്ട് സാധനം.
ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ നമുക്കിത് കൃഷി ചെയ്യാൻ പ്രായോഗികമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ കൃഷി ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്നത്.
അതെ അതെ. Okay okay.
പിന്നെ ഇത് ഒന്നുമില്ലാതെ തമിഴ്നാട്ടിലെ ആളുകൾ കഴിക്കില്ലല്ലോ. അപ്പൊ നമ്മൾ ഭയങ്കര റിസർച്ച് ഒക്കെ നടത്തിയിട്ടാണ് നമ്മളത്.
നിങ്ങൾ പിന്നെ മിനിസ്റ്റർമാരോ അല്ലെങ്കിൽ അവരുടെ ബാക്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ എന്തായാലും അതിനെപ്പറ്റി നന്നായിട്ട് പഠിക്കും, അതിൽ സംശയമൊന്നുമില്ല.
അതെ അതെ അതെ, നമ്മൾ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് അത്ര വിശ്വാസം ഇല്ലെങ്കിൽ നേരെ വണ്ടി എടുക്കുക, തമിഴ്നാട് ഇറങ്ങുക, കറങ്ങി തിരിഞ്ഞിട്ട് ഈ സാധനം പൊന്നാങ്കണ്ണിയാണ് അല്ലേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്തിനും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതല്ല, നമ്മൾ നെറ്റിലടിക്കുമ്പോഴൊക്കെ സാധനം വരുന്നുണ്ട്.
അതെ, ഇതൊരു പൊന്നാങ്കണ്ണി കേട്ടാ.
ഇതിനൊരു വീഡിയോ വന്നിട്ടുണ്ട്.
ഇതൊരു പൊന്നാങ്കണ്ണിയാണ്.
അതെ അതെ അതെ.
ഇത് നമ്മുടെ നാട്ടിൽ കൊഴുപ്പെന്നറിയപ്പെടുന്ന ചേരിയാണ്. ഇതും ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കേട്ടാ. ഇത്
ഇതിനെ പറ്റിയൊരു വീഡിയോ, ഈ വിഷയം നിങ്ങൾ ആ വീഡിയോ പൊന്നാങ്കണ്ണിയുടെ വീഡിയോ വന്നതിന് ശേഷം വൈറലായിട്ടുണ്ട് അതല്ലേ?
അല്ലല്ല, അതല്ലത്, അതും എൻ്റെ അടുത്തുണ്ട്, അതും എൻ്റെ അടുത്തുണ്ട്.
അത് വേറെ പൊന്നാങ്കണ്ണിയാ, അത് ശരിയാ,
അപ്പൊ ഇത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും കേട്ടാ. ഈ സാധനം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
പറ്റും.
ഇത് നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇതുപോലെ ഒരുപാട് ജലാംശം ഒന്നും വേണ്ട, പക്ഷെ എങ്കിലും ഇടയ്ക്ക് ഡെയിലി രാവിലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ ഇതുണ്ടാവും.
ഉഷാറായിട്ട്.
ഇത് തമിഴ്നാട്ടിൽ ഇതാണ് ഒറിജിനൽ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞിട്ട് അവിടെയും പറയുന്നത്.
അവിടെ അതും പറയുന്നുണ്ട്.
പക്ഷെ പൊന്നാങ്കണ്ണിയിൽ തന്നെ ഇതെല്ലാം പൊന്നാങ്കണ്ണിയിൽ പെട്ട വിഭാഗത്തിൽപ്പെട്ട സാധനം തന്നെയാണ്.
ഓക്കെ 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 ഓക്കെ.
ഇനിയും ഞാൻ പൊന്നാങ്കണ്ണി കാണിച്ചു. ഇപ്പൊ നമ്മൾ 2 3ആയി.
ഇപ്പൊ നമ്മള് മൂന്നായിട്ടായി, മൂന്നെണ്ണം കേട്ടോ കാണാനുണ്ട്.
ഇനി ഒരു പൊന്നാങ്കണ്ണിയും കൂടി നിങ്ങൾ കാണിച്ചു തരാം കേട്ടാ.
Okay okay.
ശരി, അപ്പൊ നമ്മൾ 3 തരം പൊന്നാങ്കണ്ണി, മൂന്നെണ്ണം കണ്ടു.
മൂന്നെണ്ണം കണ്ടു.
ഇത് നാലാമത്തെ നമ്മുടെ പൊന്നാങ്കണ്ണിക്കകത്ത് തന്നെ ഇരിക്കുന്ന ഒരു തരം കള നമുക്ക് എടുക്കട്ടാ.
അതെ അതെ.
കണ്ട പൊന്നാങ്കണ്ണിയാണെന്നേ പറയുള്ളൂ. ഇത് പൊന്നാങ്കണ്ണി പോലെ തന്നെ ഇരിക്കുന്നത്, നമ്മൾ ഇതുപോലെ തന്നെ ഇരിക്കുന്നത് ഏകദേശം കണ്ടാ.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇതിന്റെ ഇലകളൊക്കെ വളരെ ചെറുതാണ് കണ്ടോ. ഇത് കളയാ, ഇത് പൊന്നാങ്കണ്ണിയല്ല.
ഇത് പൊന്നാങ്കണ്ണി അല്ലേ അപ്പോ?
ഇതിന്റെ ഉള്ളിൽ ഇത് കണ്ടോ, ഇതിന്റെ പൂക്കൾ കണ്ടാൽ തന്നെ അറിയാം, പൂക്കൾക്ക് രണ്ടും വ്യത്യാസമുണ്ട്. ഇതുണ്ട, ഇത് നല്ല സുന്ദരമായ പൂവാണ് ഇതിനകത്തിരിക്കുന്നത്, സീമ പൊന്നാങ്കണ്ണിയിലിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊരു തരം കളയാ. തീർന്നിട്ടില്ല സയാതെ, ഇനിയും പൊന്നാങ്കണ്ണിയുണ്ട്.
ഇനിയുണ്ടല്ലേ?
അതെ, നമ്മളെ
അപ്പൊ പൊന്നാങ്കണ്ണി കൊണ്ട് നമ്മളൊരു പൊന്നാപുരം കോട്ട തീർക്കൂടെ?
അല്ല, നമ്മളിതൊക്കെ ഇതിനെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാനുള്ള കാരണം ഇത് സുലഭമായിട്ട് വീട്ടിൽ വരും. ഇതിപ്പോ ചെറുചീരയായിട്ടോ അല്ലെങ്കിൽ അക്ഷരച്ചീരയായിട്ടോ എന്ത് വേണേലും നമുക്കിത് ഉപയോഗിക്കാം. ഇതിനും ഭയങ്കര ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത് കുറെ ആളുകൾ, പല ആളുകൾ അതാണ് പൊന്നാങ്കണ്ണി പറയും, ഇതാണ് പൊന്നാങ്കണ്ണി പറയും. ഇനി ഒരു തരവും കൂടി കാണിക്കാനുണ്ട്.
ഇനിയൊരു പൊന്നാങ്കണ്ണി കൂടി ഉണ്ട്.
അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ്. അത് നമുക്ക് ഒരു കാരണവശാലും അത് കൃഷി ചെയ്യാൻ പറ്റില്ല. വളരെ ശ്രദ്ധയോടെ നമുക്ക് കൃഷി ചെയ്താൽ മാത്രമേ ആ സാധനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ
അതിലിപ്പോ നമ്മള് ഇപ്പൊ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇതിപ്പോ നമുക്ക് കറി വെച്ച് കഴിക്കാനും അല്ലെങ്കിൽ തോരനായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഇല ഉണക്കിയിട്ട് അതിന്റെ വെള്ളം കണ്ണിലൊറ്റിച്ചാല്
അല്ല, ഞാൻ പറഞ്ഞ ഇത് ഉണക്കി പൊടിച്ച സാധനം എൻ്റെ അടുത്തുണ്ട്. ഇത് ഉണക്കി പൊടിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് കലക്കി ചൂട് വെള്ളത്തിലിട്ട് കലക്കി കൊടുക്കുന്ന സാധനം എൻ്റെ അടുത്തുണ്ട്. അതും ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ.
അതിന് മുന്നേ നമുക്ക് മറ്റേ പൊന്നാങ്കണ്ണിയെ കാണാം കേട്ടോ.
നാലാമത്തെ ഒരു അഞ്ചാമത്തെ സോറി.
അഞ്ചാമത്തെ സാധനത്തിന് കാണാം.
ഓക്കെ.
അപ്പൊ സയാതെ, നമ്മൾ 4 ഐറ്റം കണ്ടു. ഒന്ന് കളയാണ്, ഒന്ന് നമ്മുടെ സീമ പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്നത്, ഇത് പിന്നെ നാട്ടുമ്പുറത്ത് കാണപ്പെടുന്നത്, ഇത് പിന്നെ കൊഴുപ്പാന്നറിയപ്പെടുന്ന പൊന്നാങ്കണ്ണി.
അതെ, പൊന്നാങ്കണ്ണി. അതെ അതെ.
ഓക്കെ, ഇനിയാണ് നമ്മുടെ വിവാദ നായകൻ കേട്ടാ.
ഇവൻ ഒറിജിനൽ ആണ് എന്ന് പറഞ്ഞത്.
ഒറിജിനലാണ് എന്ന് പറയുന്നത് നമ്മുടെ വിവാദ നായകനാണത്. ഇത് ഈ സാധനമാണ് തന്നെ ചെറിയ പൂക്കളും ചെറിയ ഇലകളുമുള്ള ഇതും ഒരു പൊന്നാങ്കണ്ണിയാണ് കേട്ടോ. ഇത് പൊന്നാങ്കണ്ണി അല്ല നമ്മൾ പറയില്ല, ഇതും ഒരു പൊന്നാങ്കണ്ണിയാണ്. പക്ഷെ ഇതിൽ ഇംഗ്ലീഷ് നാമങ്ങൾ പല പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ഒരു വ്യത്യാസം.
ഓക്കെ ഓക്കെ.
പക്ഷെ എനിക്കിതിന്റെ ഇംഗ്ലീഷ് നാമങ്ങളൊന്നും അറിയില്ല. നമ്മൾ ഇതാണ് ഇതും ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഇതാണ്ടാ ഈ കൊഴുപ്പ് അല്ലെങ്കിൽ ഈ പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്ന നാട്ടു പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്ന സാധനങ്ങൾ.
ഒരേപോലെയാണ്,
ഇത് രണ്ടും തമിഴ്നാട്ടിലെ നാട്ടു പൊന്നാങ്കണ്ണി എന്ന് പറയുന്നത്.
സെയിം ആണ്.
ഈ രണ്ട് സാധനത്തിന് നാട്ടു പൊന്നാങ്കണ്ണി എന്ന് പറയും.
പെട്ടെന്ന് കാണുമ്പോൾ ഒരേപോലെ തോന്നും ചെയ്യും.
അതെ. പക്ഷെ ഇത് കൃഷി ചെയ്യാൻ ഭയങ്കര പാടാണ്.
അതെ അല്ലേ?
ഇത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. ഇതാണ് നമ്മളിത്
അത് എക്സ്പെൻസീവ് സാധനം ആയതുകൊണ്ടാണോ അതോ എങ്ങനെ?
ഇത് റെയറാണ് ഈ സാധനം, വളരെ അപൂർവമായിട്ടേ കിട്ടുള്ളൂ.
കിട്ടാൻ കുറവാണ്.
ഇത് കണ്ടുപിടിക്കുന്നത് തന്നെ അത്രയും ഒരു ഇത് വേണം.
ഓ ഓക്കെ ഓക്കെ.
സാധാരണപ്പെട്ട ആളുകൾക്ക് ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതൊക്കെ കൂടി കൺഫ്യൂഷൻ ആയി കളയും. ഏതാ സാധനം കൂടെ അല്ലേ.
അതെ, ഇത് മൊത്തത്തിൽ ആകെ കൺഫ്യൂഷനായി.
ഇത് മൂന്നും കൂടി കൺഫ്യൂഷൻ ആണ്. അത് വെച്ച് അറിയുന്നില്ല, അങ്ങനെ വലുതായിട്ടൊന്നും അറിയുന്നില്ല.
അതെ, ഒരേപോലെ. അതെ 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 അതെ.
ഇത് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്ന രീതി ഉണ്ടോ സാർ? അതെ, ഇതാ
കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ സംഭവമാണ്.
ഇത് ഈ സംഭവമാണ്. ഇത് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയെ നമുക്ക് കിട്ടുള്ളൂ. നമുക്കൊരു ഉപ്പേരിയൊക്കെ വെക്കണം പറഞ്ഞാൽ നമ്മൾ കുറെ പാടത്തും പറമ്പത്തൊക്കെ തിരയണം.
ആ ആ ആ ആ
പിന്നെ എല്ലാ പാടങ്ങളിലും പറമ്പിലും ഈ സാധനം ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ ഇലയിലെ ഇത് ചില സാഹചര്യങ്ങളിൽ വലുതുണ്ടാവും.
ആ
കാരണം വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവിടെ വലുതുണ്ടാവും.
ഓക്കെ ഓക്കെ.
ആ സാഹചര്യം അതെ, വളർച്ചയിൽ മാറ്റം ഉണ്ടാവും.
സാഹചര്യത്തിനനുസരിച്ച് വളർച്ചയിൽ മാറ്റം വരും.
ചില സാഹചര്യങ്ങളിൽ വളരെ കുനുകുനുനാന്നുള്ള ഇലയായിരിക്കും. ഇത് എല്ലാവർക്കും അറിയില്ല കണ്ട ഈ സാധനം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇവനാണ് പ്രത്യേകിച്ച് വിവാദം ഉണ്ടാക്കിയ ആള്.
വിവാദം ഉണ്ടാക്കിയ ആളിതാണ്.
പക്ഷെ ഈ സാധനം നമ്മൾ കൊടുക്കാത്തതിന് 100% കൊടുക്കാത്തതിന് സാഹചര്യം തരോ, ഇത് ആളുകൾക്ക് ഇത് കൃഷി ചെയ്യാൻ പറ്റില്ല, പരിചരിക്കാൻ പറ്റൂല.
പരിചരിച്ചിട്ട് എത്തൂല.
അതാണ് ഇതിന്റെ സംഭവം.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മളിത് പക്ഷെ ആയുർവേദത്തിൽ ഈ സാധനവും ഈ സാധനവും ഉണ്ടല്ലോ, ഈ രണ്ടും ഈ നമ്മുടെ ഇത് ഒഴിവ് ഈ രണ്ട് സാധനവും ആയുർവേദത്തിൽ ഭയങ്കരമായി ഉപയോഗിക്കുന്നതാണ്. ഇത് തമിഴ്നാട്ടിൽ പറയുന്നത് സീമൈ പൊന്നാങ്കണ്ണി എന്നുള്ള തമിഴ്നാട്ടിലുള്ള സംഭവമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടുത്തെ വൈദ്യന്മാർ പറയുന്നത് ഇതിൽ ഒരുപാട് ആരോഗ്യമുണ്ടെന്ന് പറയുന്നത്. നമ്മൾ കണ്ണിന് പൊന്നാണ് പൊന്നാങ്കണ്ണി എന്നറിയപ്പെടുന്ന ആ പൊന്നാങ്കണ്ണി ഉണ്ടല്ലോ, അത് ഇതാണ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന വാക്കാണത്.
ആ അതെ, കേട്ടിട്ടുണ്ട്. അതെ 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 അതെ.
അതേപോലെ 48 ദിവസം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ പകല് നക്ഷത്രം കാണാന്നുള്ള ഡയലോഗും തമിഴ്നാട്ടിൽ നിന്നുള്ളത്.
ഓക്കെ.
ഇതൊക്കെ പഴയ കാലത്തെ ആളുകൾ പറഞ്ഞ ഒരു സംഭവമാണ്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഏറ്റവും സുലഭമായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ സാധനം ഇതാണ്.
ഏറ്റവും സൗകര്യം ഇതാണ്.
ഇത് ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് വയറിന്, അതുപോലെ തന്നെ നമ്മൾ ഈ ചിക്കൻ പോക്സ് ഒക്കെ വന്നാണല്ലോ, ചിക്കൻ പോക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അരച്ചത് തേച്ചാൽ മതി എന്ന് പറയുന്നത് അത്രയും ഔഷധ ഗുണമുള്ള സാധനമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
ഇതിനൊക്കെ പേര് പല പേരിൽ അറിയപ്പെടുന്നുണ്ടാ. ഇത് കളയാ, ഇത് പൊന്നാങ്കണ്ണിയിൽ കളയാണ്.
ഇത് കാര്യമായിട്ട് ഇതിനും ഉപകാരം ഉണ്ടാവും.
പക്ഷെ ഇതും നമ്മുടെ കേരളത്തിലെ പൊന്നാങ്കണ്ണിയാണെന്ന് കൊണ്ട് വിൽക്കുന്നുണ്ട്.
Okay okay.
Okay. പിന്നെ ഇത് നല്ല കൊഴുപ്പ ചീര, നല്ല ടേസ്റ്റുള്ള ചീരയാണ്. പക്ഷെ ഈ ചീരകളിൽ എല്ലാത്തിനേക്കാളും ടേസ്റ്റ് ഈ സാധനത്തിനാണ്. ഈ സീമ പൊന്നാങ്കണ്ണി പറയുന്നത് ഭയങ്കര രുചിയാണ്.
ഈ സാധനമാണ് സീമപ്പോന്നാങ്കണ്ണിയാണ്.
പരിപ്പ് കിട്ട് വെച്ച് ഒരു കാലം ചോറിനും അത്രയും ടേസ്റ്റുള്ള സംഭവം.
അത്ര ടേസ്റ്റ് ആണ് അല്ലേ?
അതെ. അപ്പൊ
അത് മാത്രമല്ല പരിചരിക്കാനും ഉണ്ടാവാനൊക്കെ ഏറ്റവും സുന്ദരവും സുഖവും അതാണ്.
സുഖം ഇതാണ്. നമ്മൾ വെച്ച കള പോലെ ഇത് കിടക്കും, ഇതിങ്ങനെ കിടക്കും വർഷങ്ങൾ നമ്മുടെ വീട്ടിൽ കിടക്കും.
Okay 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 okay. അങ്ങനെ കിടന്നോളൂ.
വർഷങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടുപോലെ എപ്പോഴും നമുക്ക് ചീരയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയുള്ളതുകൊണ്ട് നമുക്കൊരു ഒരു ഷോയ്ക്കൊക്കെ നമുക്ക് ചെടിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും.
ഓക്കെ ഓക്കെ. രസമുണ്ടാവും
അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനിത് ആദ്യം ഒന്നും കാണിച്ചില്ല ഈ സംഭവം ഒന്നും കാണിച്ചത്.
ഈ സംഭവങ്ങളൊന്നും കാണിച്ചു.
ഇതിപ്പോ സജാദിനാണ് ഇപ്പൊ ആദ്യമായിട്ട് കാണിക്കുന്നത്. കാരണം എന്താ, ഈ വിവാദമായത് ഞാനിപ്പോഴും അറിയണം.
അതെ, വിവാദമാണ്.
മനസ്സിലായോ?
ഇതാ, ഇത് ഞാനിട്ട വീഡിയോ ഇതാണ്, ഈ ഒരു സാധനമാണ് ഇത്.
ആ അതെ,
എല്ലാവരും അതോ എല്ലാവർക്കും ഉള്ള മറുപടി. എന്നിട്ട് ഈ ഒരു സാധനത്തിന്റെ ലിങ്ക് എൻ്റെ വീഡിയോന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
ആ അതെ,
അപ്പൊ എനിക്കൊന്നേ പറയുള്ളൂ, ഫിറോസ് ചുട്ടിപ്പാറ സുമ്മാവാ, എല്ലാ തെളിവും ഇവിടെ ഉണ്ട്.
എല്ലാ തെളിവും 5 ഐറ്റം ഉണ്ട്.
5 ഐറ്റമുണ്ട് ഇവിടെ.
ഇനി പോരെങ്കിൽ ഇനി ഉണ്ട് പൊന്നാങ്കണ്ണി കേട്ടോ ഇത്.
അഥവാ ഇനിയുണ്ട്. അപ്പൊ ഇതൊരിക്കലും ഒരാളെ പറ്റിക്കാനോ ഇതിന്റെ ഗുണങ്ങളോ അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടോ അല്ല.
പിന്നെ ചിലവരില്ലേ സജാദ്, ഇത് തോട്ടച്ചീര എന്ന് പറയും. തോട്ടച്ചീര ഇതല്ല കേട്ടോ, തോട്ടച്ചീര പറയാ, അതൊരു വേറെ ഒരു തരം പൂവുള്ള നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ് തോട്ടച്ചീര.
ആ ആ ആ വേറെ ഉണ്ടല്ലേ?
ഇത് ചെറുചീര, ചെടിച്ചീര എന്നൊക്കെ അറിയപ്പെടും, നമ്മൾ മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു സംഭവം.
ഓക്കെ.
അതിന്റെ ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ സവാളയ്ക്ക് എന്ത് പറയും? സവാള.
ആ, നമ്മൾ സവാള എന്ന് പറയും, വെങ്കായം.
തമിഴ്നാട്ടിൽ എന്ത് പറയും? ആ, അതൊരു വ്യത്യാസമാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെങ്കായവും സവാളയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ സാധനം ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് വെച്ച് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആളുകൾ പറയണമെന്ന് നിങ്ങൾ കേൾക്കണ്ട. ഇത് തീർച്ചയായിട്ടും എല്ലാ മലയാളികളുടെ വീട്ടിലും ഈ സാധനം എത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ
ഇനി ഞാൻ പറഞ്ഞല്ലോ, വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒന്നുമില്ല. കുനിഷ്ടും പുന്നായ്മയും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ താഴെ വെബ്സൈറ്റ് ഉണ്ട്, ഓർഡർ ചെയ്തോ, ഒരു രക്ഷയില്ല.
ഓർഡർ ചെയ്തത്. അതെ, ഇത് മാത്രം കാണിച്ചപ്പോഴല്ല, നമ്മൾ പാർസൽ അയക്കണ രീതികൾ നമ്മുടെ അതൊക്കെ നമുക്ക് നടിയിൽ,
നിങ്ങൾ എന്നിട്ട് വെച്ച് പിടിപ്പിക്കുക. അത് ബാക്കിയെല്ലാം ഞാൻ കാണിച്ചു തരാം. അവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരു സഞ്ചരിക്കുന്ന പോസ്റ്റ് ഓഫീസ് ഉണ്ട് പുള്ളിയുടെ അവിടെ, അതുകൂടി ഞാൻ കാണിച്ചു തരാം.
അതെ, അതും കൂടി നമുക്ക് കാണാം.
ഇനി കണ്ടെടുത്തോ, ഇത്രയും ഏക്കർ കണക്കിന്. ഇതിപ്പോ ഏകദേശം എത്ര ഏക്കർ ഉണ്ടാവും ഈ സ്ഥലം?
ഇതിപ്പോ ഒരു 3 ഏക്കറിൽ കൂടുതൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ടാവും അല്ലേ?
ഒരു 3.5 ഏക്കർ ഉണ്ടാവും. അവിടെ ഒരു 1/2 ഏക്കർ, അങ്ങനെ 4 ഏക്കർ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാം മലയാളികളുടെ എത്തിക്കാനുള്ള.
അപ്പൊ നിങ്ങൾ ആ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ശേഖരമാണ് ഇതല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു, ഇത്രയും വലിയൊരു പൊന്നാങ്കണ്ണി.
ഏഷ്യയിലെ ഏറ്റവും വലിയ പൊന്നാങ്കണ്ണി ശേഖരത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത് കേട്ടോ.
അതെ, അപ്പൊ ഇതാ,
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കച്ചറയും പൊല്ലാപ്പും പ്രശ്നങ്ങളൊന്നും വേണ്ട, അതൊക്കെ ഇവിടെ ഉള്ളതാണ്.
അതെ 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 അതെ, ഇത് ഞാൻ പ്രൊമോട്ട് ചെയ്തെന്നറിയോ, ഇത് ആളുകളെ വെറുതെ പറ്റിക്കാൻ പറ്റില്ല.
തെളിവ് സഹിതാണ് കൊടുക്കണേ. ആ ആ അതെ, അത് ശരിയാണ്.
അതെ, ഇതിപ്പോ സദാ ഇതിപ്പോ പിടിച്ച സാധനം ഉണ്ടല്ലോ, നമ്മൾ ശരിക്കും ഇത് പെറുക്കിയെടുത്ത് നമ്മുടെ നാട്ടിലിത് വിൽപ്പന നടത്താൻ പറഞ്ഞാൽ ഇതൊരു 300 റുപ്യയെങ്കിലും കൊടുക്കണം.
കൊടുക്കണം, അത്രയും എക്സ്പെൻസീവ് ആണ്, കാരണം കിട്ടാനുമില്ല സാധനം.
എങ്കിലേ ഈ സാധനം അത്ര എക്സ്പെൻസീവ് ആയ സാധനം. അതെ, കിട്ടാനുമില്ല. ഇത് പറിക്കാൻ പോണ്ടേ, നമ്മളൊരു 3-4 ആളുകളെ വിട്ട് പറിച്ച് എടുക്കണമെങ്കിൽ ശരിക്കും.
അതെ അതെ. ഈ സാധനം കേട്ടോ, ഇത് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. എന്റെയൊക്കെ വീട്ടില് ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ ഇത് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇതിനെന്തെങ്കിലും ഗുണങ്ങളുണ്ടോ?
അതിൽ ആരോഗ്യ ഗുണങ്ങളൊന്നുമില്ല.
ഇല്ല.
ആരോഗ്യ ഗുണങ്ങളുള്ളത് 2 ചീരയിലാണ്. ഒന്ന് ഇത്, പിന്നൊന്ന് ഇത്, പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ കൊഴുപ്പാന്നറിയപ്പെടുന്ന ഈ ചീരയില്ലേ, ഇതിലൊക്കെയാണ് ആരോഗ്യ ഗുണങ്ങളുള്ളത്.
ഒന്ന് ഇതും. ഓക്കെ ഓക്കെ.
അതിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യ ഗുണങ്ങളുള്ളത് ഇതാണെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ പറയപ്പെടുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പിന്നെ പരിചരിക്കാൻ നോക്കിയതാണ്ടോ ഫുള്ള് കിടക്കണത് തന്നെ കേട്ടോ, രണ്ട് സൈഡിലും അങ്ങനെ വളർന്നോളും.
ഇതിങ്ങനെ വെച്ചാൽ മതി, ഇതിങ്ങനെ ഇടയിൽ ഒരു ദിവസം വെള്ളം വളർന്നോളും.
എവിടെയെങ്കിലും കുറച്ച് വെള്ളം കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഫിറോസ് ഖാ, വേറെ എന്തൊക്കെയുണ്ട് ഈ ഒരു സാധനത്തിന്റെ ഉപയോഗങ്ങളും അല്ലെങ്കിൽ ഇതിന്റെ ഔഷധ ഗുണങ്ങളും?
ആ, ഇതിന്റെ ഔഷധ ഗുണം, ഇതിൽ പറഞ്ഞാൽ തീരാത്ത ഔഷധ ഗുണങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് പറഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പ്രിവെന്റ് പൈൽസ് ആണ്, മൂലക്കുരു വരില്ല എന്നാണ് തമിഴ്നാട്ടിലെ വൈദ്യന്മാർ പറയുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ മാലക്കണ്ണ്, ബ്ലൈൻഡ്സ്, നൈറ്റ് ബ്ലൈൻഡ്സ് എന്നൊക്കെ പറയുന്നത് ആ സംഭവം ഉണ്ടായില്ല.
ആ ഓക്കെ ഓക്കെ. രാത്രി ആ
പിന്നെ അത് 40 വയസ്സ് കഴിഞ്ഞാൽ മിക്കവാറും സ്ഥിരമായിട്ട് തിമിരം വരാൻ സാധ്യതയുണ്ട് ആളുകൾക്ക്.
ആ ആ ആ
അപ്പൊ ആ സംഭവങ്ങൾ നമ്മൾ മുന്നേ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വരില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ കുട്ടികളൊക്കെ ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ ഫുള്ള് മൊബൈലിൽ പരിപാടിയാണ്.
കമ്പ്യൂട്ടർ.
അതേപോലെ തന്നെ നമ്മളൊക്കെ ശരിക്കും കമ്പ്യൂട്ടർ പരിപാടി, മൊബൈൽ ആണ് നമ്മുടെ ജീവിതം.
അതെ തീർച്ചയായിട്ടും
ശരിക്കും നമ്മളൊക്കെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടും. ഞാൻ കഴിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടും.
വരും തലമുറ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൽ മുഴുവൻ ഈ സാധനം എത്തിക്കണം എന്നുള്ളൊരു ഒരു ഇത് ഞാൻ പറയാൻ കാരണം ആ ആശയം.
കാരണം ആ ഒരു ആശയം നിങ്ങൾക്ക് വരാനുണ്ടായ കാരണം.
ഇതൊരു ബിസിനസ് മാത്രമല്ല, ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ
പിന്നെ കുറെ ആളുകൾക്ക് ജോലിയുണ്ട്, നമ്മുടെ നാട്ടിൽ കുറെ ആളുകൾക്ക് ജോലിയുണ്ട്.
അതെ, നിങ്ങളിപ്പോ കണ്ടല്ലോ ഒരുപാട് ചേച്ചിമാര് ജോലി എടുക്കുന്നുണ്ട്. ഒരു മിനിമം ഒരു 10-60 പേരിന് മുകളിലുണ്ടാവും അല്ലേ?
അതെ, നമുക്ക് സ്ഥിരമായിട്ട് ഒരു 25 സ്ത്രീകളുണ്ട്. തിരക്ക് കൂടുമ്പോൾ കുറച്ച് ആളുകൾ നമ്മൾ കൂടുതൽ നമ്മൾ പണിക്ക് വയ്ക്കും.
സ്ഥിരമുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഞാൻ മനസ്സിലാക്കണം എന്താണെന്ന് വെച്ചാൽ പുനർ ചങ്ങന്മാരെ, ഇത് ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് ഇതിന് വരുന്ന മൊത്തത്തിലെ എക്സ്പെൻസ് ഇവിടെ എത്ര 10-60ഓളം ജോലിക്കാർ, അതുപോലെ തന്നെ ഇനി പിന്നെ ഇതിന്റെ പോസ്റ്റൽ സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, ഒരുപാട് കിടക്കണുള്ളൂ.
അത് ഭയങ്കര സംഭവം. കാരണം എന്താ
അത് വലിയൊരു സംഭവമാണ്. അപ്പൊ ഇതൊരു പിന്നെ തട്ടിപ്പോ അല്ലെങ്കിൽ ഉടായ്പോ ഒരു ബിസിനസ് ഒന്നുമല്ല. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു 150-200 രൂപ വെച്ചൊരു സാധനത്തിന് മൂപ്പിട്ട് ഇതാക്കി കോടീശ്വരനാ മൂപ്പർക്ക്. ഇനി വരി.
ഇത് അല്ല, ഇത് കിലോയ്ക്കില്ലേ നമ്മുടെ കേരളത്തിലല്ലേ 10-3000 രൂപ മുകളിൽ വിൽക്കുന്നതാ.
ആ ആ ആ
നമ്മൾ പിന്നെ തൈയായിട്ട് ചെടിയായിട്ട് എല്ലാവരും കൃഷി ചെയ്യുന്നതാണ് പറയണത്.
ഒന്നും വേണ്ട, നമ്മള് സാധാ ചീര ഉണ്ടല്ലോ നമ്മള് കറി വെക്കണേ, ആ സാധനത്തെ ഒരു പിടി അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ 50 രൂപ കൊടുക്കണം.
അതെ, 50 രൂപ കൊടുക്കണം. അതെ,
ഇത് വെറുതെ അങ്ങോട്ട് വീട്ടിലെത്തല്ല, ഒരുപാട് സംഭവങ്ങളുണ്ട്. ബാക്കി ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് പാർസലുണ്ട്, പാക്കിങ് ചെലവുകൾ, അതും ഇതൊക്കെ.
പാക്കിങ് ചിലവ് ഒരുപാട് സംഭവത്തിന് എക്സ്പെൻസ് ഉണ്ട്. പിന്നെ നമ്മൾ 99 രൂപ അല്ലേ ഫിറോസ് വാങ്ങണേ?
വാ, നമുക്കതൊക്കെ കാണാം. 99 രൂപ, ഒരു 49 രൂപ ഷിപ്പിംഗ് ചാർജ് വരും.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജെർജീർ എന്ന് പറഞ്ഞ സാധനത്തിന് വിത്ത്, ആ ജെർജീർ അടിപൊളി സാധനം കേട്ടാ.
ആ അത് ഞാൻ ചോദിക്കാൻ വിചാരിച്ച സംഭവമാണ്.
ഇത് പ്രിവെന്റ് ക്യാൻസർ എന്നാ പറയുന്നത് കേട്ടാ. ക്യാൻസർ നമ്മളെ അടുക്കില്ല എന്ന് പറയുന്നത് ജെർജീർ എന്ന് പറയുന്ന സംഭവം.
അത് ഗൾഫുകാർക്കൊക്കെ അറിയാം.
ഇതിൽ പിന്നെ ഓട്ടയും കുത്തുപുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ.
ചെറിയ സംഭവങ്ങളുണ്ടല്ലേ.
കാരണം അതെന്താ പറയാ, നമ്മളിവിടെ വളർത്തുന്നതുകൊണ്ടാണ് നമുക്ക് ചെറിയ ചെറിയ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ ജെർജീർ നിർബന്ധമായിട്ടും എല്ലാവരും വാങ്ങി ഉപയോഗിക്കണം.
ഇതിൽ കെമിക്കൽ വളങ്ങളൊന്നുമില്ല, നാച്ചുറൽ ആയിട്ട് സംഭവമാണ്.
ഒന്നുമില്ല, ഒന്നും നാച്ചുറൽ നാച്ചുറൽ നാച്ചുറൽ. പിന്നെ ഇല ഇതില് ഈ സാധനം അവർക്ക് തിന്നാൻ, അവർക്ക് ഭക്ഷിക്കാനുള്ളതാണ് ഇതൊക്കെ. ഈ വണ്ടൊക്കെ സാധനങ്ങളൊക്കെ എല്ലാവരും ഭക്ഷിക്കണം.
അതെ അതെ അതെ, അവരാണ് ഭക്ഷിക്കേണ്ടത്.
അതെ അതെ
അപ്പൊ ഇത് ഗൾഫുകാർക്കൊക്കെ അറിയാം ജെർജിനെ പറ്റി പറയണ്ടല്ലോ. ഒരു ലോഡ് കുഴിമന്തി മുന്തി എന്നൊരു 4 ജെർജിർ വെച്ചാൽ മതി, കൊളസ്ട്രോൾ സ്റ്റോപ്പാ.
അതെ, കൊളസ്ട്രോള്, അതുപോലെ പ്രിവെന്റ് ക്യാൻസർ, ക്യാൻസർ വരില്ലാന്ന് പറയണം.
അതെ അതെ, ക്യാൻസർ. അതെ അതെ, കേട്ടിട്ടുണ്ട് ഒരുപാട്.
അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഇനി നമുക്ക് നമ്മുടെ പോസ്റ്റ് കാണാം,
ഇനി പോസ്റ്റൽ അഥവാ സഞ്ചരിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ് കാണിച്ചു തരാം, വരി.
കാണിക്കാം. വാ.
അപ്പോൾ ഇനിയാണ് നമ്മൾ സഞ്ചരിക്കുന്ന ആ ഒരു പോസ്റ്റ് ഓഫീസും അതേപോലെ തന്നെ ഇതൊക്കെ ഇവിടുന്ന് കയറി പോണ സിസ്റ്റങ്ങളുണ്ടല്ലോ, അത് ഒരുപാട് ഒന്നൊന്നര സംഭവമാണ്.
അതെ അതെ,
ആ സൈഡൊക്കെ ഒന്ന് കണ്ടു നോക്ക്, എന്താ ലെവല്, എങ്ങനെ ഇതൊക്കെ ഐഡിയ എന്ന് പറഞ്ഞാൽ തല വല്ലാതെ അത് ഈ പോച്ചിൽ പോഞ്ഞിട്ടാണ് ഈ
ഇതുണ്ടല്ലോ, ഇത് നമ്മളെ എല്ലാ പോസ്റ്റ് ഓഫീസ് ഹെഡ് ഓഫീസിലേക്ക് അയക്കാനുള്ള ചാക്കുകളാണ് താഴെ ഇരിക്കുന്നത്.
ആ ആ
ഇപ്പം നമ്മൾ ലാബിലല്ലേ ഇത് തുടങ്ങി അവിടെ നിന്ന് പാക്കിംഗ് ആക്കി നമുക്ക് ഇവിടെ വരും. നമ്മളവിടെ ചെടി പറിക്കുന്നത് കണ്ടല്ലോ, നേരെ ഇവിടെ വരും. ഇവിടെ വന്നിട്ട് നമ്മളിതൊരു കുഴലിലേക്ക് നമ്മൾ നിറയ്ക്കും. ഇനി ഇതൊന്നൊരു കവറിലേക്ക് നമ്മൾ നിറയ്ക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ.
എന്നിട്ടാണ് നമ്മൾ ഇവിടുന്ന് അടുത്ത ടേബിളിലേക്ക് പോകും. എന്താണ് ആ
ഈ ഒരു സാധനം പിന്നെ ഒരു 10-12 ദിവസമൊക്കെ നിൽക്കൂലേ?
10 ദിവസം, കുറഞ്ഞ 10 ദിവസം എന്തായാലും നിൽക്കും.
നിൽക്കും.
നമ്മൾ 5 ദിവസം കൊണ്ട് നമുക്ക് എല്ലാം ഉണ്ട്, വെള്ളമുണ്ട്, ചകിരിച്ചോറുണ്ട്, മണ്ണുണ്ട്, എല്ലാം ഉണ്ട്.
അത് അപ്പൊ നമ്മൾ കണ്ടല്ലോ ചകിരിച്ചോറും കാര്യങ്ങളൊക്കെ. ആ ആ ആ
ഇതൊരു 5 ദിവസമെങ്കിലും 5 ദിവസത്തിനുള്ളിൽ നമുക്ക് വീടെത്തും. നമ്മുടെ ഷിപ്മെന്റ്, ഷിപ്മെന്റ് വീട്, order എത്തും.
വീട്ടിലെത്തും, ഓർഡർ എത്തും അല്ലേ? Okay okay okay.
10 ദിവസം വരെ ഒരു കംപ്ലൈന്റ് ഇല്ലാതെ അതിരിക്കും.
ഇനി പാട്ടോ ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ ചെയ്യാൻ പോണത്.
അതെ, അവിടെ ഒരാൾ വാട്സപ്പ് നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട്.
ഓക്കെ, ഓർഡർ ഫസ്റ്റ് വാട്സപ്പിനായിട്ടൊരു സിസ്റ്റം ആണ്.
വാട്സപ്പിൽ ഓർഡർ ഇല്ല, നമ്മൾ മാക്സിമം ഓൺലൈനിലാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി പറയുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം നമുക്ക് കൊടുക്കാൻ പറ്റില്ല വാട്സപ്പ്.
വെബ്സൈറ്റ് വഴിയാണ്
ഇത് വന്നുകൊണ്ടേയിരിക്കും വാട്സപ്പിൽ. അപ്പൊ ആളുകൾ കംപ്ലൈന്റ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഇട്ടിരിക്കുകയാണ്.
ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് ഷിപ്മെന്റ് പോണതും കാര്യങ്ങളും
ഇതാണ് ഫുള്ള് സിസ്റ്റങ്ങളാണ് ഇവിടെ. എത്ര കമ്പ്യൂട്ടറിന്റെ മൊത്തത്തിൽ ഒരു 8-9 ഉണ്ട് തോന്നുന്നു മൊത്തം.
സിസ്റ്റങ്ങളാണ്. അതൊക്കെ ഇതൊക്കെ അറേഞ്ച് ചെയ്തതാണ് ഈ തിരക്ക് വന്നപ്പോഴേ. ഇവിടെ ബില്ലൊട്ടുന്നതാണ്, ഇതുപോലെ ബില്ലൊട്ടി.
അതേപോലെ ബില്ല് ഒട്ടിക്കുന്ന സിസ്റ്റം കണ്ടു കേട്ടോ.
ഇതിപ്പോ ഓരോ ആളുടെ പേരിൽ ബില്ലൊട്ടിയിട്ട് ഇനിയിപ്പോ ഇത് പോസ്റ്റ്, അതെ അതെ, ഇത് പോസ്റ്റ് ഓഫീസിന്റെ സ്കാൻ ചെയ്യാനുള്ള ബാർകോഡാണ്.
നിങ്ങൾ അഡ്രസ്സ് ഇത് നേരെ ഇവിടെ കൊടുക്കും. ഓക്കെ ഓക്കെ, ബാർകോഡ് ഒട്ടിച്ചു കൊടുക്കും.
ഇത് ഒട്ടി നമ്മളിങ്ങനെ കൊടുക്കും. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഇവരൊക്കെ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ജെർജിയുടെ സീഡ് ഇട്ടാ, ഇതാണ് നമ്മുടെ ജെർജി.
ആ, ജെർജിയുടെ സീഡ് അതും വേണമെങ്കിൽ പറഞ്ഞില്ല വേണ്ട.
ഇത് സീഡ് ഒരു 200-ൽ പരം സീഡ് ഉണ്ടാവും ഒരു കവറിനകത്ത്.
ഓക്കെ ഓക്കെ,
250ഓളം ഉണ്ടാവും, 200-ൽ പരം സീഡാണ്.
അത് നമ്മൾ സാധാ മണ്ണും ഇതൊക്കെ അങ്ങനെ തന്നെ നാച്ചുറൽ ആയിട്ട് വളർന്നോളൂ അല്ലേ?
നാച്ചുറലായിട്ട് വളർന്നോളും. നമുക്കിത് ഞാൻ പറഞ്ഞ ഭയങ്കര ആരോഗ്യമുള്ളതാണ്.
Okay okay okay
ഇതും നമ്മൾ ഇതിന്റെ കൂടെ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിന് 49 രൂപ വരും. ഷിപ്പിംഗ് ചാർജ് ഒന്ന് തന്നെയാണ്.
okay okay, same ആണ്.
ഷിപ്പിംഗ് ചാർജ് ഒരു ഷിപ്പിംഗ് ചാർജേ വരുള്ളൂ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇതിലാക്കാനുള്ളതൊക്കെ ആക്കി ഇങ്ങനെ കൊടുത്തു വിടുന്നതാണ്.
അപ്പൊ വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ വിവാദങ്ങളിലൊന്നും പെടാൻ നിൽക്കണ്ട. നമ്മുടെ മക്കളെയും അതുപോലെ തന്നെ നാടിൻ്റെയൊക്കെ ആരോഗ്യം സംരക്ഷിക്കാണ്ട്. ഇപ്പൊ വേറെ സംഭവമുണ്ട് ഫിറോസ് ഖാൻ, ഒരു കമന്റ് വന്നാണ്, ഇപ്പൊ കണ്ണാശുപത്രിയൊക്കെ പൂട്ടിപ്പോയി ഒരു സംഭവം വന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട്.
കുറെ വർഷങ്ങൾക്ക് മുന്നുള്ള ആളുകളെയൊക്കെ ഒന്ന് എടുത്ത് നോക്കി, അവർക്കൊന്നും കണ്ണിനൊരു പ്രശ്നമില്ല.
ഇല്ല,
കാരണം അവർ ഇലവർഗ്ഗങ്ങളും സാധനങ്ങളും കൂടുതൽ കഴിച്ചുകൊണ്ടാണ്.
ഇപ്പൊ നമ്മളൊക്കെ മുരിങ്ങ നമ്മൾ ഉണ്ടാവും ഉണ്ടാവും, ഇലക്കറിയിലൊക്കെ ഉണ്ട്.
അതെ, എല്ലാ ചീരയിലും ഓരോ ഔഷധ ഗുണങ്ങളുണ്ടെന്നുള്ള. അപ്പൊ ഇലക്കറി നമ്മൾ കുറച്ചപ്പോ നമ്മൾക്ക് എന്ത് പറ്റി, പ്രശ്നങ്ങൾ കൂടി, മനസ്സിലായി.
അതെ അതെ അതെ,
അപ്പൊ നമ്മൾ ഇനി അത് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ പഴയ കാലത്ത് കഴിച്ചുകൊണ്ടിരുന്ന കുറെ ഭക്ഷണ പദാർത്ഥങ്ങൾ അതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, നമുക്ക് അസുഖങ്ങൾ കുറയുന്നുള്ള അതാണ് സംഭവം.
കുറയും കുറയും. അതെ അതെ, സത്യം.
ഇനിയിപ്പോ നമ്മുടെ ബില്ലിംഗ് സെക്ഷൻ ആണ് ഇവിടെ.
ആ ബില്ലിങ് ഇവിടെ ചെയ്യണം അല്ലേ?
രതീഷ ബില്ലോട്, രതീഷാണ് ബില്ലിന്റെ ക്യാപ്റ്റൻ കൊടുത്ത.
ആ, പുള്ളിനെ മൂപ്പരെ എല്ലാവർക്കും അറിയാലോ അല്ലേ? രതീഷ് ചേട്ടനെ പിന്നെ അറിയാത്തവരാരും ഉണ്ടാവാൻ സാധ്യതയില്ല.
അതെ അതെ, ഇതാണ് ബില്ലൊക്കെ നമ്മൾ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ബില്ല് വരുന്ന ഒരു സംവിധാനമാണ്.
മൂപ്പരാണ് ബില്ലിന്റെ ഹെഡ്. ആ,
കാരണം അത്രയും ഫാസ്റ്റ് ആയിട്ട് നമ്മൾ എത്ര ഓർഡർ വന്നാലും നമ്മൾ സ്വീകരിക്കും. ആർക്കും ലാഗായില്ല.
ഇവിടെ ലാഗ് ആവൂല.
കാരണം രണ്ട് ബില്ലിംഗ് മെഷീൻ ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും.
ആ ആ, ഓക്കെ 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 ഓക്കെ.
എത്ര ഓർഡർ വന്നാലും നമ്മൾ സ്വീകരിക്കും. എല്ലാ കേരളത്തിലെ വീടുകളിലേക്കും നമുക്ക് ഇത് എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ഇതൊക്കെ ഫിറോസ് ഖാന്റെ പയ്യന്മാർ തന്നെയാണ് അല്ലേ?
ഇത് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, കുറച്ച് നമ്മുടെ സ്റ്റാഫുകളായിട്ട് ജോലിക്ക് എടുത്തിട്ടുണ്ട് പിള്ളേരെ.
ആ, സ്ഥിരക്കാരുണ്ട്. ഇനി ഗവൺമെന്റിന്റെ ആളുകൾ കുറച്ച് പുറത്തുണ്ട്. വാ, പോസ്റ്റ് ഓഫീസ് അതാണ് മെയിൻ ആയിട്ട് നമ്മൾ കാണേണ്ടത്.
പോസ്റ്റ് ഓഫീസിലെ ആളുണ്ട്, ബാ, അതാണ് കാണേണ്ടത്.
നമുക്ക് പാർസലായിട്ട് പോകാനുള്ള സാധനങ്ങളാണ്.
ഇത് നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞ എല്ലാ പരിപാടികളും ഇനി നമ്മുടെ പണികൾ കഴിഞ്ഞു.
ആ ആ, ഓക്കെ ഓക്കെ.
ഇനി മൊത്തം ഇതൊക്കെ പോസ്റ്റ് ഓഫീസിന്റെ ജീവനക്കാരാണ്, നമ്മുടെ ആളുകളല്ല.
ഇനി പോസ്റ്റ് ഓഫീസ്. ആ ആ, ഓക്കെ ഓക്കെ.
ഇതല്ല കോട്ടയം, കൊച്ചി, പിന്നെ ഇത് കോഴിക്കോട്, പിന്നെ ഇതില്ല തൃശ്ശൂർ.
ഇത് കോട്ടയം, കൊച്ചി, ഇതേതാ കോഴിക്കോട്, അത് മലപ്പുറം കൊണ്ടുണ്ട്, തൃശ്ശൂര്, എല്ലാ ജില്ലയിലേക്കും സാധനങ്ങളുണ്ട് കേട്ടോ.
അപ്പൊ ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഇത് അതെ, ഇത് ഡയറക്റ്റ് പോസ്റ്റ് ഓഫീസ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം.
ഇതെവിടെയാണ് പോസ്റ്റ് ഓഫീസ് വർക്ക് ചെയ്യണത്. ആ, ഇവർ അവിടുന്ന് ആ സാധനം ഫുൾ പാക്ക് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് ഈ സംഭവം വെക്കണ പരിപാടിയാണ് അല്ലേ?
എന്താണ് ഇത് ആ ഒരു പോസ്റ്റ് ഓഫീസിന്റെ ബണ്ടലാക്കി ചാക്കാക്കി ഓരോ ജില്ലയ്ക്ക് വിടാനുള്ള സംഭവങ്ങളൊക്കെയാണ്.
സ്കാൻ ചെയ്യണേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഇവർ സ്കാൻ ചെയ്ത് തന്നെ ചാക്കിലാക്കി ഇനി ഇവരിത് കൊണ്ടുപോകും. നമുക്ക് വൈകുന്നേരത്ത് എത്ര ഉണ്ടെന്ന് നമ്മൾ കൊടുത്ത സാധനവും ഇവര് എടുക്കുന്നതും തമ്മിൽ കറക്റ്റാണെന്ന് നമ്മൾ നോക്കും.
ഇനി ഇവർ ആ ആ ടാലി ആക്കിയിട്ട് ഒരു പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോകും.
അതെ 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 അതെ, അയച്ചു വിടും.
എന്നിട്ട് അവിടുന്ന് നേരിട്ട് അയച്ചു വിടും. അതാണ് സംവിധാനം. അപ്പൊ ഫിറോസ് ഖാ, ഈ ഒരു സാധനം ഒരു ഫാമിലിയിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ ഒഫീഷ്യലായിട്ട് ഇതിന്റെ പരിപാടികൾ എന്താ ചെയ്യേണ്ടത്?
ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കിട്ടണമെന്നല്ല, എല്ലാവരും വാങ്ങണം നിർബന്ധമായിട്ട്.
ആ, നിർബന്ധമായിട്ട് വാങ്ങാം.
അതിനും ഒഫീഷ്യലായിട്ട് നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് തന്നെ ഉണ്ട്, oneway.in ആണ്. നമ്മുടെ കൺട്രോളിൽ തന്നെയാണ് വെബ്സൈറ്റ്.
ഓക്കെ.
ഒരു തേർഡ് പാർട്ടി സംഭവമൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാം.
ആ ആ
നിങ്ങൾക്ക് ഇത് 1by.in എന്ന് പറയുന്ന സാധനത്തിൽ ലിങ്ക് നിങ്ങൾ താഴെ കൊടുക്കുകയും
ലിങ്ക് എന്തായാലും കമന്റ് ബോക്സിലുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക.
അതിൽ
അതേപോലെ തന്നെ സ്ക്രീനിൽ ഇതാ പിന്നെ അതും കാണിച്ചു തരാം, 1 ബൈ എന്നുള്ള സംഭവം.
അത് കൊടുത്തിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഫോൺ നമ്പർ ചോദിക്കും, അത് കഴിഞ്ഞ് നമ്മൾ പിൻകോഡ് ചോദിക്കും, ഫോൺ നമ്പറിൽ ഒരു കോഡ് വരും. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അഡ്രസ്സ് ചോദിക്കും.
അത് നമ്മൾ പൂരിപ്പിക്കേണ്ട രീതിയാണ് പറയുന്നത്. ഓക്കെ ഓക്കെ.
അഡ്രസ്സ് ചോദിച്ച് നമ്മൾ അടുത്ത പേയ്മെന്റ് സെക്ഷനിലേക്ക് പോകണം. GPay, Google എല്ലാ പേയും ഉണ്ട് അതിനകത്ത്. ഫോൺ പേ തുടങ്ങിയ എല്ലാ പേയ്മെന്റും ഉണ്ട്.
ആ ആ എല്ലാം.
ആ പേയ്മെന്റ് ഗേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളോട് ഓർഡർ ആയിട്ട് നമുക്ക് കൊണ്ടുവരും.
നമ്മൾ ചീരക്ക് പിന്നെ പൊന്നാങ്കണ്ണിക്ക് വാങ്ങുന്നത് 99 ആണ്, 99 രൂപ.
99 റുപ്പീസാണ്. ഷിപ്പിംഗ് ചാർജ് ഒരു 49 റുപ്പീസ് വരും.
Okay okay okay.
അപ്പോൾ ആ ഷിപ്പിംഗ് ചാർജ് കൂടെ കൊടുക്കണം. അതുപോലെ തന്നെ ഇത് പൊന്നാങ്കണ്ണിയോടൊപ്പം തന്നെ ഒരു ജർജറും വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നേ ഉണ്ടാവുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങൾ. അല്ല, കൃത്യമായ അതിൽ കൂടെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ബൈ ചെയ്യാൻ പറ്റും.
അപ്പോൾ എല്ലാവരും അഥവാ ഇനി വരും തലമുറക്ക് ഈ ഒരു സംഭവം, അല്ലാതെ ഇലക്കറികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ ആരും കഴിക്കുന്നില്ല. ഇപ്പൊ എല്ലാവരും കുഴിമന്തി പൊറോട്ടയുടെ പിന്നാലെയാണ്. ഇലക്കറികൾ എത്രത്തോളം അല്ലേ നമ്മളെ ഭക്ഷണത്തിൽ
അല്ല, എല്ലാ ചീരകളും ഉൾപ്പെടുത്തണം. അതിൽ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയും ഉൾപ്പെടുത്തുക, എല്ലാ ചീരകളും ഉൾപ്പെടുത്തുക.
പ്രത്യേകിച്ച്. അതെ അതെ അതെ.
അതിൽ നമ്മൾ അസുഖങ്ങൾ പകുതി കുറയുന്നുള്ള, ഇലക്കറി കഴിച്ച പകുതി അസുഖം നമ്മുടെ മാറിക്കളയും.
ഓക്കെ, അപ്പൊ ഇതൊരു ബിസിനസ്സായിട്ട് മാത്രം നിങ്ങൾ തള്ളിക്കളയരുത്. അപ്പോൾ എല്ലാവരും മാക്സിമം നിങ്ങളുടെ വീട്ടിൽ ഒരു എന്തിനു പറയാ ഒരു തയ്യെങ്കിലും വാങ്ങിയിട്ട് അത് റീപ്ലാന്റേഷൻ ഒരുപാട് നടത്താൻ പറ്റൂലേ?
ഒരു തൈ വാങ്ങി വെക്കി എപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ ഒരുപാട് നടത്താം. ഇത് നാശം ഉണ്ടായില്ല, നമ്മുടെ വീട്ടിൽ തന്നെ കിടക്കുന്നത് വാങ്ങി വെച്ചാൽ നമുക്ക് റിട്ടേൺ ആയിട്ട് നിങ്ങൾ നമ്മുടെ വാങ്ങിക്കണമെന്നില്ല.
ഓക്കെ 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 ഓക്കെ.
ഒറ്റ പ്രാവശ്യം വാങ്ങി വെച്ചാൽ നിങ്ങൾ വീട്ടിൽ കിടക്കുന്നത്.
സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഓരോരോ ഉപ്പേരിയോ അല്ലെങ്കിൽ വല്ല തോരനൊക്കെ വെച്ച് കഴിക്കാൻ പറ്റും.
അതെ അതെ, ഇതാണ് നമ്മുടെ വെബ്സൈറ്റ് അല്ല 1by.in.
അപ്പോൾ ഇതാണ് പിന്നെ ഫിറോസ് ഖാന്റെ വെബ്സൈറ്റ്. അപ്പോൾ Link താഴെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പൊന്നാങ്കണ്ണിയുടെ വിശേഷങ്ങൾ. വിവാദങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ ഞങ്ങളില്ല.
അതെ
ഞങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ 4-5 തരം സംഭവങ്ങൾ ഇന്ന് ഫിറോസ് നമുക്ക് കാണിച്ചു തന്നു. ഇതിന് വിവാദത്തിനൊന്നും ആവശ്യമില്ല.
അതെ,
അപ്പോൾ ഇത്രേ വീഡിയോ ഉള്ളൂ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.
ബൈ.